ഹോട്ടൽ റൂമിൽ ചുടുവെള്ളം കിട്ടിയില്ലെങ്കിലും ഒരു തോർത്ത് കിട്ടിയില്ലെങ്കിൽ പോലും ചിലപ്പോൾ കിലോമീറ്ററുകൾക്ക് അപ്പുറത്തുള്ള നമ്മളായിരിക്കും വിളിക്കുക. ഈ മുപ്പതിൽ എന്ന് പറഞ്ഞാൽ ഞാൻ മാനേജറായിട്ടാണ്, ഞാൻ അതിൻ്റെ പുറത്ത് എക്സിക്യൂട്ടീവായിട്ടും കൺട്രോളറായിട്ടും ഏകദേശം എൺപത് സിനിമക്ക് മുകളിൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഓ, അപ്പോ മുപ്പത്.
മാനേജറായിട്ടാണ് മുപ്പതോളം.
അതെ അതെ അതെ.
ന്യൂജൻ പടങ്ങൾക്ക് പറ്റിയ ലൊക്കേഷൻസാണ്. മറ്റേ നാട്ടുമ്പുറ കുടുംബകഥ, തറവാട്, ഇല്ലം, പാടവരമ്പ്.
ആ, അതെ. ഇപ്പൊ കുടുംബകഥകളില്ലല്ലോ, കുറവല്ലേ?
വലിയ റിസ്ക്. എൻ്റെ മുന്നിലുള്ള ഏറ്റവും വലിയ റിസ്ക് എന്ന് പറയുന്നത് അനാർക്കലി എന്ന് പറഞ്ഞൊരു സിനിമ വൻ റിസ്കിലായിരുന്നു. ലൊക്കേഷൻ കാണാൻ പോകുമ്പോൾ തന്നെ സച്ചേട്ടനും ക്യാമറമാൻ ഞങ്ങൾ എല്ലാ ദ്വീപുകളിലും പോയിരുന്നു.
ഉം, ഉം.
ഏകദേശം ആറ് ദ്വീപുകളോളം ഞങ്ങൾ.
ഉം, അതെ. സച്ചേട്ടന്റെ ആ ഒരു ബ്രില്യൻസിലെ ആ ഒരു സംഭവം അടിപൊളിയാണ് അല്ലെ? സച്ചേട്ടൻ ശരിക്കും മലയാള സിനിമക്കൊരു നഷ്ടം അല്ലേ?
തീർച്ചയായിട്ടും അതൊരു അതൊരു സംഭവമായിരുന്നു.
ഒരു സാറിന് ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ഒരു സിനിമ ആസ്വദി സിനിമ ആ, അവിടെ ഷൂട്ട് നടക്കുന്ന വർക്ക് നടക്കുന്ന സമയത്ത് ആസ്വദിക്കാൻ കഴിയൂല, സിനിമ കാണുന്ന സമയത്ത് ആസ്വദിക്കാൻ കഴിയാറുണ്ടോ?
തീർച്ചയായിട്ടും വളരെ കുറവാണ് ഇപ്പോൾ സിനിമയിൽ വന്നാൽ ആ ഒരു
അപ്പൊ ആ ഒരു സംഭവം ഇല്ല.
ഇല്ല. അപ്പോൾ രണ്ടും മൂന്നും പ്രാവശ്യം കാണുമ്പോഴാണ് നമുക്ക്
ഉം. ചില എലമെന്റ് ഒക്കെ മനസ്സിലാവുള്ളൂ അല്ലേ എന്താന്നുള്ളത്.
അതിലേക്ക് നമ്മൾ അതിൻ്റെ ടെക്നിക്കൽ ഇത് എങ്ങനെയായിരിക്കും ഇവർ ചെയ്തിട്ടുണ്ടാവുക, ഈ ഫൈറ്റ് ആരായിരിക്കും, ഓ ഈ ഒരു സീനിലേക്ക് ഒരു അഞ്ഞൂറ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ വന്നിട്ടുണ്ടാവും, അപ്പോഴിവരെടുത്ത എഫേർട്ട് എന്തായിരിക്കും.
ഉം, ഉം.
ഏ തീർച്ചയായിട്ടും.
ഈ ചിന്തകളായിരിക്കും പോവുക കൂടുതൽ. അപ്പൊ സിനിമ വർക്ക് നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ടാവുന്ന തലവേദന വേറെ ആയിരിക്കും.
ആ
കാരണം ഇതിന്റെ ഓരോ കാര്യങ്ങൾ ഇൻക്ലൂഡിങ് അവിടെ ഏഹ്, ഇവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം എത്തുന്ന വരെയുള്ള കാര്യങ്ങളിൽ ഇയാളുടെ ശ്രദ്ധ വേണമല്ലോ.
തീർച്ചയായിട്ടും
ഈ പറഞ്ഞ ജൂനിയർ ആർട്ടിസ്റ്റിനെ അറിയിച്ച്.
ഭക്ഷണം എത്തിയില്ലെങ്കിലും എന്തിനേറെ ഒരു ഹോട്ടൽ റൂമിൽ ചുടുവെള്ളം കിട്ടിയില്ലെങ്കിലും ഒരു തോർത്ത് കിട്ടിയില്ലെങ്കിൽ പോലും ചിലപ്പോൾ കിലോമീറ്ററുകൾക്ക് അപ്പുറത്തുള്ള നമ്മളായിരിക്കും വിളിക്കുക. ഞാൻ ചെന്നൈയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നാട്ടിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരാൾ ഒരു ടെക്നിക്കൽ സൈഡ്, ഇതേ എനിക്കിവിടെ ചുടുവെള്ളം കിട്ടിയില്ല എന്ന് പറഞ്ഞു. ആ ലെഫ്റ്റിലുള്ള പൈപ്പ് ഒന്ന് തുറന്നാൽ മതി, പക്ഷെ അതും വിളി വരുന്നത്
ഓക്കെ, അല്ല അത് എനിക്ക് തോന്നുന്നത് നേരത്തെ സൗഹൃദം പറഞ്ഞപ്പം അതുകൊണ്ട് തന്നെ ആയിരിക്കും എല്ലാവരുടെ എല്ലാ ആർട്ടിസ്റ്റിന്റെയും ഫോണിൽ ഷാഫിക്കയുടെ നമ്പർ സേവ്ഡ് ആയിരിക്കും ഉണ്ടാവും.
ഉണ്ടാവുമായിരിക്കും.
ഞാൻ ഒന്ന് രണ്ട് ആളുകളെ കോണ്ടാക്ട് ചെയ്തപ്പം ഷാഫിക്കയെ പറഞ്ഞപ്പോൾ ഭയങ്കര പോപ്പുലറാണ് ഒരുപാട്. ആ ഷാഫിക്കയാണോന്ന് ചോദിച്ചു. അപ്പം ഈ പറഞ്ഞ പോലെ അത് അവരുടെ ആവശ്യമായിരിക്കാം എനിവേ, പക്ഷെ അതൊരു കണക്ഷൻ അവിടെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമാണല്ലോ. ഓക്കെ, നമുക്ക് ഈ നേരത്തെ പറഞ്ഞ പോലെ സിനിമയുടെ വിജയപരാജയങ്ങൾക്ക് പ്രൊഡക്ഷൻ കൺട്രോളറെ ബാധിക്കുമെന്ന് പറഞ്ഞ പോലെ ഏതെങ്കിലും സിനിമ ചെയ്തതിൻ്റെ പേരിൽ ഡയറക്ടർ അല്ലെങ്കിൽ നിർമ്മാതാവിൻ്റെ ഭാഗത്തുനിന്ന് പഴി കേട്ടിട്ടുണ്ടോ? അപ്പൊ പേരൊന്നും പറയണ്ട, ഉണ്ടോ?
ഇല്ല ഇല്ലില്ല ഇതുവരെ അങ്ങനെ ഒരു ഇതുണ്ടായിട്ടില്ല.
യെസ് പറഞ്ഞോ? ഇല്ല, അങ്ങനെ അല്ല, അത് താങ്കൾ ചെയ്തുകൊണ്ട് അത് ഇന്ന സംഭവങ്ങളിൽ അതൊരു മോശമായി എന്നുള്ള ഒരു സംഭവം ആ
ഇല്ലല്ല, ഇതുവരെ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
എല്ലാ ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സുമായിട്ടും നമ്മൾ നല്ല സൗഹൃദത്തിൽ തന്നെയാണ്.
ആ
ഒന്നോ രണ്ടോ ആളുകളുമായിട്ട് ചില ചിലപ്പം നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ചിലപ്പോൾ ഒരാളുടെ രണ്ട ഒന്നുകിൽ പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ഡയറക്ടർ, രണ്ടാളുടെ ഒരാളുടെ കൂടെ നിൽക്കേണ്ടി വരുമല്ലോ.
അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. ഉം, ഉം. സ്വാഭാവികം.
അപ്പം അതിൻ്റെ പേരിൽ
അങ്ങനെ പ്രശ്നം വന്നാൽ ആരെ കൂടെ നിൽക്കും? അങ്ങനെ പ്രശ്നം വന്നാൽ ആരെ കൂടെ നിൽക്കും എന്നുള്ളതാണ്.
അല്ല, നമ്മൾ ആദ്യം ഒരു കാര്യം ന്യായത്തിൻ്റെ കൂടെ എന്നല്ല, ഒരു സിനിമ തുടങ്ങുമ്പോൾ അതിനെക്കുറിച്ച് ഒരു കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് ഫീഡ് ചെയ്തിട്ടുണ്ടാവും.
ന്യായത്തിന്റെ കൂടെ നിൽക്കുന്നുള്ള.
അതിന് ഭംഗം വരുമ്പോൾ, കാരണം അതിനങ്ങേപ്പുറം ഡയറക്ടർ പറയുമ്പോഴോ അല്ലെങ്കിൽ ഈ പ്ലാൻ ചെയ്ത് നമുക്ക് ഉറപ്പിച്ച കാര്യങ്ങൾ പ്രൊഡ്യൂസർ ചെയ്ത് കൊടുക്കാതെ ആകുമ്പോൾ നമ്മൾ മാറും.
സ്വാഭാവികമായിട്ടും ആ ന്യായത്തെ, അപ്പൊ അവിടെ ഒരു ന്യായത്തിന്റെ കൂടെ നിൽക്കേണ്ടത്.
അതെ, നമ്മൾ ആ സിനിമ ചെയ്യാനാണല്ലോ വന്നത്. ഈ സിനിമ ഇങ്ങനെയാണെന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
അതെ അതെ അതെ,
അപ്പം അത്
തീർച്ചയായിട്ടും. ഓക്കെ, ഈ കാസ്റ്റിങ്ങിന്റെ കേസ് പറഞ്ഞപ്പോൾ ഒരുപാട് ഈ കാസ്റ്റിംഗ് കോളുകളൊക്കെ വന്നിട്ട് ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്.
തീർച്ചയായും.
അപ്പൊ അത്തരത്തിലൊക്കെ ഒരുപാട് അബദ്ധങ്ങളിലൊക്കെ വന്ന് ചാടുന്ന ആളുകൾ, ജെന്യുവൻ ആയിട്ടുള്ള കാസ്റ്റിംഗ് കോളിനെ നമുക്ക് തിരിച്ചറിയാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ?
ഇപ്പോൾ ഞാനിപ്പോൾ അടുത്ത കാലത്ത് ചെയ്ത പടങ്ങളിലെല്ലാം കാസ്റ്റിംഗ് കോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് അതിൻ്റെ ഒരു പ്രോപ്പർ ചാനലുണ്ട്. ആദ്യം ചേംബറിൽ നമ്മളതിൻ്റെ പേപ്പർ കൊടുക്കണം, ഞങ്ങൾ ഇന്ന പടത്തിൻ്റെ ഇന്ന സ്ഥലങ്ങളിൽ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കോപ്പി നേരെ നമ്മൾ ഏത് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണോ ഓഡിഷൻ നടത്തുന്നത് ആ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് നമ്മൾ ആ ഇതിൻ്റെ കോപ്പി ടു ഇവിടെ കൊടുക്കണം, സ്റ്റേഷനിൽ.
ഓക്കെ.
ഇത് നമ്മൾ കൊടുത്ത് ഇൻഫോം ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതല്ലാതെ ഒരുപാട് ഇപ്പോൾ ഞങ്ങളുടെ പടത്തിൻ്റെ പേരിൽ തന്നെ ഞങ്ങളറിയാതെ ഒരുപാട് ഓഡിഷൻസ് നടത്തുന്നുണ്ട്.
ആ
ആ ഇത് നമ്മുടെ ചില ആളുകൾ നമ്മളറിയാവുന്ന ആൾക്കാർ, ആ ഇത് ഇന്ന ആളാണല്ലോ വർക്ക് ചെയ്യുന്നത്, ഞാൻ ചോദിക്കട്ടെ, ഇല്ലല്ലോ ഇതിലിങ്ങനെ ഒരു ക്യാരക്ടർ ഇല്ലല്ലോ, അല്ല ഇങ്ങനെ ഒരു കാസ്റ്റിംഗ് കോൾ കൊണ്ടു. അപ്പോൾ പിന്നെ അതിനെതിരെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
ധാരാളമായിട്ട് ധാരാളമായിട്ട് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം അതിൻ്റെ ജെന്യൂനിറ്റി മനസ്സിലാക്കുക എന്നുള്ളതാണ്.
അതെ. ആ, നമുക്ക് ഈ സിനിമയുടെ ഈ പറഞ്ഞ പോലെ ഡയറക്ടേഴ്സ് ഇവരെ കൂടെ വർക്ക് ചെയ്ത കേസുകൾ പറഞ്ഞു. ഇതിൽ ഇപ്പോൾ നമ്മൾ അത്രമാത്രം ആസ്വദിക്കാനൊന്നും കഴിയില്ല എന്ന് പറഞ്ഞു ഇതിൽ പറഞ്ഞു. പക്ഷെ എന്നാലും ഇതുവരെ ചെയ്തതിൽ മുപ്പതിലധികം സിനിമകൾ ചെയ്തതിൽ ഏറ്റവും ആസ്വദിച്ച് ചെയ്ത വർക്ക് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതായിരിക്കും ഒരു ഉത്തരം.
ഈ മുപ്പതിൽ എന്ന് പറഞ്ഞാൽ ഞാൻ മാനേജറായിട്ടാണ്, ഞാൻ അതിൻ്റെ പുറത്ത് എക്സിക്യൂട്ടീവായിട്ടും കൺട്രോളറായിട്ടും ഏകദേശം എൺപത് സിനിമക്ക് മുകളിൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ അപ്പോൾ മുപ്പത്, അതെ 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 ആ ടോട്ടലായിട്ട് എൺപതിലോളം ചെയ്തിട്ടുണ്ട്.
മാനേജറായിട്ടാണ് മുപ്പതോളം പറഞ്ഞത്, എൺപതിൻ്റെ പുറത്ത് ചെയ്തിട്ടുണ്ട്.
അതൊക്കെ. എന്നാൽ ആ എൺപതിൽ ഏതായിരിക്കും ഏറ്റവും ഒരു ഓർമ്മയിൽ വെക്കാവുന്ന ഏറ്റവും അടിപൊളി എന്നുള്ളത്, ആ ഒരു ആ ഒരു ദിവസങ്ങൾ തിരിച്ചു വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന അങ്ങനെ ഏതെങ്കിലും സിനിമ ഉണ്ടായിട്ട്
ഞങ്ങൾ അരവിന്ദൻ്റെ അതിഥികൾ ആയിരുന്നു. അത് ചെറുതായിട്ട് അത് അത്രയും എൻജോയ് ചെയ്ത് ചെയ്ത അത് പ്രൊഡ്യൂസറും ഡയറക്ടറും ആർട്ടിസ്റ്റുകളും എല്ലാം ഒരൊറ്റ മനസ്സോടുകൂടി ക്യാമറമാനും മറ്റ് ടെക്നീഷ്യന്മാരും ഒക്കെ
അതിൽ വേഷം അഭിനയിച്ചിട്ടുണ്ടല്ലേ ചെറുതായിട്ട്? ആ. ഉം. ഉം. ഇത് ക- കുറച്ച് ദിവസം കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരു സിനിമ അല്ലേ?
തീർച്ചയായിട്ടും.
ആ ഒരു വൈബ്. ഓക്കെ.
ആ അത് വലിയ. പക്ഷെ ഇപ്പോൾ ഒരു പടം ഞാൻ ചെയ്തു, കിഷ്കിന്ധകാണ്ഡം ടീമിൻ്റെ പടം ചെയ്തു.
ആ
അതും ഇത്രയും പടങ്ങൾ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട് ചെയ്തൊരു പടമായിരുന്നു അത്.
ആ, ആ.
എന്നാലും അത് ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ്.
ആ.
ഇപ്പോൾ റീസെൻ്റ്ലി ഒരു പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ അത് പാക്കപ്പായിട്ട്.
ഉം. ലൊക്കേഷൻ എവിടെയായിരുന്നത്? ആ, ആ.
വാഗമണ്ണായിരുന്നു. കംപ്ലീറ്റ് ജനവാസമില്ലാത്ത മലയുടെ മുകളിലും അതുപോലെ കൊക്കയുടെ താഴെയും ഒക്കെ ആയിരുന്നു.
ഉം. ഉം, ഉം. ഉം, ഉം.
ഒരു കയറി നിൽക്കാൻ പോലും സ്ഥലമില്ലാതെ നല്ല മഴ, മഞ്ഞ്, കാറ്റ്.
ഈ മഴക്കാലത്ത്.
മലയുടെ മുകളിൽ എന്ന് പറഞ്ഞാൽ അവിടെ നോർമൽ കാറ്റല്ല.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഓടുകൾ വരെ പാറിപ്പോകുന്ന ടൈപ്പ് കാറ്റും. പക്ഷെ അത് രസമായിരുന്നു. ചില ഒരു ദിവസം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെയാണ് ചില ദിവസങ്ങളിൽ എനിക്ക് ഷൂട്ട് ചെയ്യാൻ കിട്ടിയിട്ടുള്ളത്.
ഉം, ഉം, ഉം.
പക്ഷെ അത് പക്ഷേ വളരെ രസമുള്ള ഒറ്റ ടീമായിട്ട് കൂടെ നിന്നു എന്നുള്ളതുകൊണ്ട്
ഉം, ഉം, ഉം. എല്ലാവരും അത് മനസ്സിലാക്കി.
ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യന്മാരും എല്ലാം. ഇപ്പോൾ പല സ്ഥലത്തോട്ടും നമ്മൾ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നടന്നു പോകണം. ഇപ്പോൾ ലോക്കൽ ലേബേഴ്സിനൊക്കെ വെച്ച് അവരെ കൊണ്ട് ചുമടെടുപ്പിച്ച് സാധനങ്ങളൊക്കെ ചുമന്നു ഞങ്ങളുടെ കൂടെ കൂടിയിട്ട് ഓരോന്നും എടുത്തിട്ടും ഉച്ചയ്ക്ക് ഊണൊന്നും എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളാണ്.
ഉം, ഉം.
അപ്പം മറ്റേ ചപ്പാത്തി റോളുകളും ഫ്രൂട്ട്സും മാത്രം കഴിച്ച് കണ്ടൊക്കെയാണ് മിനി ഞങ്ങൾ കുറേ ഷൂട്ട് ചെയ്തത്.
ഉം. ഒരു വല്ലാത്ത അനുഭവമായിരുന്നു അല്ലേ?
ആ അതും നല്ല രസമുള്ള, ഒരിക്കലും നമുക്ക് അതുപോലത്തെ ഒരെണ്ണം ഇനി ജീവിതത്തിൽ ഉണ്ടാവില്ല.
രസമായിരുന്നു. ഓക്കെ. ഓക്കെ.
സംഭവിച്ചു പോയതാ.
ആ, അതെ അതെ അതെ.
മുൻകൂട്ടി അത്രയും ഭീകരത ചിലപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഒരിക്കലും അതിന് മുന്നിട്ട് ഇറങ്ങൂലായിരുന്നു.
ഇറങ്ങൂല. ഓക്കെ. പക്ഷെ അത് ആസ്വദിക്കാൻ പറ്റിയെന്നുള്ള അതിന് പറ്റിയ ഒരു ടീം കൂടെ ഉണ്ടായിരുന്നു അവിടെ.
ആ ടീമുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരിക്കലും അത് ആസ്വദിക്കാൻ പറ്റില്ല.
ഓക്കെ. അപ്പോൾ അത്തരത്തിലുള്ള ട്രബിൾസ് കാര്യങ്ങളൊന്നും ഇല്ലാതെ അത് പൂർത്തിയാക്കാൻ പറ്റി.
ആ പൂർത്തിയാക്കാൻ പറ്റി.
ആ, അടിപൊളിയായിട്ട്.
ആ അതിൻ്റെ ഡബിങ് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
റിലീസ് അടുത്തുണ്ടാവോ? പ്രോഗ്രാം നടക്കുന്ന നായകനായിട്ട്?
സന്ദീപ് ഇപ്പോൾ പടക്കളം, ആല ആലപ്പുഴ ജിംഖാന എന്ന് പറഞ്ഞ പടത്തിലൊക്കെ ഉണ്ടായിരുന്ന സന്ദീപ് ഫാലിമി എന്ന് പറഞ്ഞ പടത്തിൽ ബേസിൻ്റെ അനിയനായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആലപ്പുഴ ജിംഖാനയിലുള്ള. ഓക്കെ ഓക്കെ ഓക്കെ. ആ മനസ്സിലായി. ഫാലിമി. ഓക്കെ ഓക്കെ. ആ ആ ആ ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നൊരു പ്രൊജക്റ്റ് ഏതാണ് നമ്മുടെ മുന്നിലുള്ളത്? ഏതെങ്കിലും വർക്ക് റെഡി ആയിട്ടുണ്ടോ?
അടുത്തത് എം മോഹൻ ഡയറക്റ്റ് ചെയ്യുന്നൊരു പടമാണ്.
ആഹാ,
അതിൻ്റെ അണിയറ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തിരക്കുകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. <laughs> തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം പൂർണ്ണമായിട്ടും ഇപ്പോൾ കൊച്ചിയിലാണ്. കൊച്ചിയിലെ മലയാള സിനിമ ഈ മുമ്പ് ഇടക്കാലത്ത് നമുക്കറിയാം, പഴയ കാലത്തൊക്കെ ഇപ്പോൾ നമുക്ക് കൂടുതൽ ലൊക്കേഷൻസ് ഒക്കെ മലബാർ ഏരിയയിലൊക്കെ ഉണ്ടായിരുന്നു. കാലിക്കറ്റോ കോഴിക്കോടൊക്കെ ഒരുപാട് മമ്മൂക്കയുടെ ലാലേട്ടൻ്റെ ഒക്കെ ചിത്രങ്ങൾ. പക്ഷെ ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഒറ്റപ്പെട്ട സിനിമകളായിട്ട് മാറിയിട്ട് കൊച്ചിയിലേക്ക് പൂർണ്ണമായിട്ടും മാറിയോ? ഈ ഇടക്കാലത്ത് മാറിയിരുന്നു, വീണ്ടും ഇപ്പോൾ പല ഭാഗത്തേക്കായിട്ട്
ഇല്ല, കൊച്ചിയിൽ നിന്നും പുറമെ വളരെ കുറവാണ് സിനിമ കൊച്ചിയിൽ.
ആണല്ലേ
അപ്പം നമ്മുടെ മലബാറിൽ തന്നെ കോഴിക്കോട് ഭാഗത്തിൽ നിന്നൊക്കെ മാറി കണ്ണൂർ കാസർഗോഡ് ഭാഗത്തോട്ട് കൂടുതലായിട്ട് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
ആ ഭാഗങ്ങളിലോട്ട് കുറേ മാറി. പിന്നെ തൊടുപുഴ, അതുപോലെ ഈരാറ്റുപേട്ട ആ ഭാഗങ്ങളിലോട്ടൊക്കെ നാട്ടുമ്പുറങ്ങളിലേക്ക് കുറേ പോയിട്ടുണ്ട്.
കോട്ടയം ഇടുക്കിയൊക്കെ ഒരു സിനിമക്കാരുടെ ഇഷ്ട മേഖലയാണല്ലേ?
ആ
പാലക്കാടിനെ ഏറെക്കുറെ കൈവിട്ട മട്ടാണ്.
കൈവിട്ട മട്ടാണ്. പക്ഷേ എന്നാലും ഉണ്ട്, കൊല്ലങ്കോട് ഭാഗങ്ങളിൽ ഇപ്പോഴും ധാരാളം ഷൂട്ട് നടക്കുന്നുണ്ട്.
മുമ്പ് ഒറ്റപ്പാലം ഷൊർണൂരായിരുന്നു ഒരു കാലത്ത് സ്ഥിരം ലൊക്കേഷൻസ്.
ഒറ്റ അതെ അതെ. ലൊക്കേഷൻ. ആ.
അത് ഒന്ന് ഒരുവിധം വിട്ടു.
ഉം. ആ, മാറിയിട്ട് ഇപ്പൊ ഇടുക്കി, കോട്ടയം ജില്ലകളിലേക്ക് ചേക്കേറിയിട്ടുണ്ട്.
ന്യൂജൻ പടങ്ങൾക്ക് പറ്റിയ ലൊക്കേഷൻസാണ്. മറ്റേ നാട്ടുമ്പുറ കുടുംബകഥ, തറവാട്, ഇല്ലം, പാടവരമ്പ്, ആ പടങ്ങളൊക്കെ തീർന്നല്ലോ, കാലഘട്ടം കുറഞ്ഞല്ലോ.
ആ, അതെ. ഇപ്പൊ കുടുംബകഥകളില്ലല്ലോ, കുറവല്ലേ? ആ, അതെ. ഓക്കെ. Yes yes. Shafeeq, ഇപ്പൊ ഈ കഥകളുടെ കേസ് പറഞ്ഞപ്പോൾ നല്ല കഥകളുടെ അഭാവം സിനിമക്കൊരു പ്രശ്നമായിട്ട് നിൽക്കുന്നുണ്ട്. അതേസമയം കഥകൾ അത്രമാത്രം സ്ട്രോങ് അല്ലെങ്കിലും സിനിമയുടെ മേക്കിംഗ് കൊണ്ട് സിനിമ ഹിറ്റായി പോകുന്ന സംഭവമുണ്ട്.
തീർച്ചയായിട്ടും.
എന്താണ് ഈ കാലഘട്ടത്തിന് ആവശ്യം എന്നുള്ളതിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. അതറിയാമായിരുന്നെങ്കിൽ വലിയ വലിയ ഫിലിം മേക്കേഴ്സിനൊന്നും ഫ്ലോപ്പുകൾ ഉണ്ടാവില്ലായിരുന്നല്ലോ.
<laughs> ഉണ്ടായിരുന്നു അല്ലേ? ചിലയിടത്ത് കഥ, ചിലയിടത്ത് മേക്കിംഗ് എന്ന് പറയുന്ന പോലെ.
എല്ലാവരും ഇത് പൂർണ്ണമായിട്ടും വിജയിക്കുന്നുള്ള ധാരണയോടുകൂടി തന്നെയാണ് ഓരോ സിനിമയും എടുക്കുന്നത്. പക്ഷെ അത് ജനങ്ങളുടെ മുന്നിലോട്ട് എത്തുമ്പം ജനങ്ങൾക്ക് വേണ്ട എവിടെയോ ഒരു എലമെൻ്റ് ഉണ്ടാവും.
എലമെന്റ് എന്തെങ്കിലും ഉണ്ട് ഉണ്ടാവും അല്ലേ?
നമ്മൾ പൂർണ്ണമായിട്ടും ഹിറ്റാവുമെന്ന് വിചാരിച്ച ഒരുപാട് സംഭവങ്ങൾ
ഉം ഉം. അത്ര സിനിമകൾ അത് വിജയിക്കാതെ പോയിട്ടുണ്ട്.
വിജയിക്കാതെ പോയിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും വിജയിക്കില്ല എന്ന് കരുതിയ ഞാൻ തന്നെ ചെയ്ത പടങ്ങൾ വൺ ഹിറ്റായിട്ടുണ്ട്.
ഉം, അതുപോലെ <chuckles> ആയിട്ടുണ്ട്.
എനിക്ക് വട്ടായോ എന്നുള്ള അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
<laughs> ആ ആ ആ ആ.
വൻ ഹിറ്റുകൾ വന്നിട്ടുണ്ട്. നമുക്കത്
എന്താണ് ഇതിനെ ഇതിനുള്ള എലമെന്റ് എന്നുള്ള പിടുത്തം കിട്ടിയിട്ടില്ല.
പിടുത്തം കിട്ടിയിട്ടില്ല.
ഉം ഉം.
കിട്ടിയിരുന്നെങ്കിൽ എല്ലാവരും അത് മാത്രം ചെയ്താൽ മതിയായിരുന്നല്ലോ.
ഉം, അത് അത് മാത്രം ചെയ്താൽ മതിയായിരുന്നു. <laughs> ഓക്കെ, അത് ആളുകളുടെ മെന്റാലിറ്റിയും അതുപോലെ തന്നെ ഈ എന്തെങ്കിലും ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു എലമെന്റ് ആളുകളെ രസിപ്പിക്കുന്ന അല്ലെങ്കിൽ ആളുകൾ ഇഷ്ടമാകുന്നൊരു സംഭവം ഉണ്ടാവും. പിന്നെ ആ, നേരത്തെ നമ്മൾ സംസാരിച്ചപ്പം പറഞ്ഞ പോലെ ഏറ്റവും മനോഹരമായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞ ചില അല്ലെങ്കിൽ വിചാരിച്ച ചില സീനുകളുണ്ടാവും. അത് ഔട്ട്പുട്ട് വരുമ്പോഴായിരിക്കും ചിലപ്പം ആ വിചാരിച്ച സംഭവം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇത് അത്ര ഭംഗിയായിട്ടുണ്ടാവില്ല വിചാരിച്ച സീന് മനോഹരമായിട്ടുണ്ടാവും. അല്ല, ഇത് ഈ പറഞ്ഞ പോലെ കാണുന്ന ആള് പ്രേക്ഷകന്റെ കൂടി മനസ്സനുസരിച്ചിരിക്കും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
<chuckles>
ഇപ്പോൾ നമ്മളൊരു പടം, അതിലൊരു കോമഡി സീക്വൻസ് ഇവിടെ ജനങ്ങൾ ഭയങ്കരമായിട്ട് ചിരിക്കും എന്ന് കരുതിയ സ്ഥലങ്ങളിൽ ഒരിക്കലും ചിലപ്പോൾ ചിരി കിട്ടില്ല.
ലൊക്കേഷനിൽ ചിരിച്ചിട്ടുണ്ടാവും, പക്ഷെ ഇവിടെ ചിരിച്ചിട്ടുണ്ടാവും,
ആ തിയേറ്ററിൽ ചിരിക്കില്ല. ഈ തിയേറ്ററിൽ മറ്റേ ചിരിക്കില്ല എന്ന് കരുതിക്കാണ്ട് കട്ട് ചെയ്യാൻ വെച്ചത് വേണ്ട ഇരുന്നോട്ടെ എന്ന് കഴിഞ്ഞിട്ട് വെച്ച സാധനത്തിന് വലിയ തിരി ചിരി കിട്ടുന്നുണ്ടാവും.
ഭയങ്കര ക്ലിക്കായിട്ടുണ്ടാവും.
അത് എവിടെ എങ്ങനെയാണെന്നറിയില്ല. പക്ഷെ തിരുവനന്തപുരത്ത് ചിരിക്കുന്ന സംഭവങ്ങൾ ചിലപ്പോൾ എറണാകുളത്ത് ആരും ചിരിക്കില്ല.
ചിരിക്കൂല.
ഇവിടെ ഉള്ളത് മലബാറിലുണ്ടാകും.
ഉം.
അപ്പം പല സിനിമകളുടെയും തിയേറ്റർ വിസിറ്റിന് പോകുമല്ലോ.
ഉം, ആ, ആ, ആ.
അതങ്ങ് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ പോവേണ്ടി വന്നിട്ടുണ്ട് പല സിനിമകൾക്കും, ഹിറ്റായ സിനിമകൾക്ക്.
യെസ്. ആ, ആ, ആ. ഓക്കെ.
അപ്പോൾ ഓരോ തിയേറ്ററിലും ആളുകളുടെ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്
ഉം, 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 ഉം. ആളുകളുടെ ടേസ്റ്റ് വ്യത്യസ്തമാണ്.
വ്യത്യസ്തമാണ്.
ഉം, ഉം.
ചില സിനിമകളൊന്നും ആളുകൾക്ക് ചിലപ്പോൾ ഇഷ്ടമായി കൊള്ളണമെന്നില്ല.
ഉം.
പക്ഷെ അത് ഹിസ് മറ്റേ ഹിറ്റാണെന്ന് മറ്റു പലരും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളത് മോശം പറഞ്ഞാൽ നമുക്കത് വിവരമില്ലാഞ്ഞിട്ടാണോ എന്ന് കരുതിയിട്ട് ഹിറ്റാക്കുന്ന പടങ്ങളുണ്ട്.
ഉം. അങ്ങനെയുണ്ട് അല്ലേ? ഇപ്പം എനിക്ക് തോന്നുന്നു വെച്ചാൽ ആസ്വാദനത്തിന്റെ കാര്യത്തിൽ മലയാളികൾ ആസ്വദിക്കുന്നവരാ, പക്ഷെ ആസ്വാദനം അത് പ്രകടിപ്പിക്കുന്നതിൽ ഒരു പ്രശ്നമുണ്ടോ, സംശയമുണ്ട്.
ആ വൻ ഹിറ്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി കണ്ടിട്ട് എനിക്കിഷ്ടപ്പെടാത്ത പടങ്ങളുണ്ട്. ഇതിനെന്താണ് അത്ര ഇവർ ഹിറ്റ് എന്ന് പറയാൻ എന്ന്. പക്ഷേ അത് കൊള്ളൂല എന്ന് പറയാൻ പറ്റില്ല, കാരണം അത്രയും ആൾക്കാർ കൊള്ളുമെന്ന് പറഞ്ഞൊരു സാധനമാണ്.
പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നും.
ആ വളരെ മോശം എന്ന് പറഞ്ഞ പടങ്ങൾ പലപ്പോഴും നമ്മൾ ഒ ടി ടിയിലും മറ്റുമൊക്കെ കണ്ടിട്ട് ഇതെങ്ങനെ മോശം പടമായി എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്.
അപ്പം ആളുകളുടെ ഒരാളുടെ ടേസ്റ്റ് ആവില്ല വേറൊരാൾക്ക് ഉണ്ടാവുക, കാണുന്ന കാഴ്ചപ്പാടും വ്യത്യാസമുണ്ട്.
അതെ, തീർച്ചയായിട്ടും
പിന്നെ ഏതൊരു ഉം, സിനിമ പരാജയപ്പെട്ട സിനിമയാണെങ്കിലും ഒരു പ്രൊഡക്ഷൻ കൺട്രോളറുടെ വ്യൂവിൽ നമ്മളത് കാണുമ്പോൾ ഇതിന്റെ പിന്നിൽ ഇവരെടുത്ത എഫേർട്ട് എത്രമാത്രമായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് ചിന്ത അല്ലേ?
തീർച്ചയായിട്ടും ചിന്തിക്കാറുണ്ട്.
ആ, കാരണം ഒരു വർക്ക് വരുന്നതിന്റെ പിന്നിൽ ഒരുപാട് നൂറുകണക്കിന് മനുഷ്യന്മാരുടെ ദിവസങ്ങളോളമുള്ള അധ്വാനം, ഒരുപാട് ആളുകളുടെ പണം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ നിസ്സാരമെന്ന് തോന്നുന്ന പല കാര്യങ്ങൾക്കും പോലും അതിൻ്റെ പിന്നിലെടുക്കുന്ന എഫേർട്ട്
ഉം, ഭയങ്കരമാണ്.
വൻ വലുതാണ്.
ഓക്കെ. ഒരു ഭയങ്കരമായിട്ടുള്ള ഷാഫിക്കാരുടെ ഒരു മെമ്മറിയിൽ ഏറ്റവും എടുത്തൊരു വലിയ റിസ്ക് ഏതായിരുന്നു? എന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു ഓർമ്മയിലുണ്ടോ? ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന നിലയിൽ തന്നെ ഒരു സിനിമയ്ക്ക് വേണ്ടി എടുത്ത ഏറ്റവും വലിയ റിസ്ക് എന്ന് പറയാൻ പറ്റുന്ന
വലിയ റിസ്ക്, എൻ്റെ മുന്നിലുള്ള ഏറ്റവും വലിയ റിസ്ക് എന്ന് പറയുന്നത് അനാർക്കലി എന്ന് പറഞ്ഞൊരു സിനിമ വൻ റിസ്കിലായിരുന്നു.
ഇതല്ലേ?
അത് ലക്ഷദ്വീപ് എന്ന ഒരു സ്ഥലത്ത് അവിടെ എനിക്ക് തോന്നുന്നു ലക്ഷദ്വീപിൽ ഞങ്ങൾ ആ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഏകദേശം മുപ്പത്തഞ്ച് കൊല്ലം മുന്നേ ഉപ്പ് എന്നെങ്ങാണ്ട് പറഞ്ഞിട്ടെങ്ങാണ്ട് ഒരു സിനിമ മാത്രമാണ് അവിടെ ചെയ്തിട്ടുള്ളത്.
ഉം.
അതിനുശേഷം അവിടെ ചെയ്തിട്ടില്ല.
ഉം.
അവിടേക്ക് ഇത്രയും ക്രൂവിന് ഏകദേശം ഒരു കൊല്ലത്തെ ഞങ്ങളുടെ പ്രയത്നമാണ് അവിടേക്ക് ഷൂട്ടിങ്ങിന് ഞങ്ങൾ പോകുന്നതിന് മുന്നേ.
ആണല്ലേ?
അത് ഏറ്റവും അത്രയും റിസ്ക് ആയിരുന്നു അത്. കപ്പലിലെ ഷൂട്ട്, അത് കഴിഞ്ഞിട്ട് ലക്ഷദ്വീപിലെ ആഴ്ചയിൽ രണ്ട് ഷിപ്പോ എങ്ങാണ്ടേ ഉള്ളായിരുന്നു.
ഉം ഉം ഉം.
ഇപ്പോൾ എണ്ണം കൂടിയെന്ന് തോന്നുന്നു, ഒന്നോ രണ്ടോ ഷിപ്പുകളാണുള്ളത്.
ഉം ഉം ഉം.
ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ടുവരിക, എന്തെങ്കിലും ആവശ്യത്തിന് ഇവിടുന്ന് ഒരു പ്രോ പ്രോപ്സ് അവിടുന്ന് എത്തിക്കുക, ഫ്യൂവലില്ല അവിടെ, പെട്രോൾ ബങ്കുകളില്ല, എണ്ണ എത്തിക്കുക, ഏ എന്നിത്യാദി വൻ
ഉം. പെർമിഷൻ കിട്ടുക എന്ന് പറയുന്നതും ഒരു ടാസ്ക് അല്ലേ?
അതും വലിയൊരു. ഞങ്ങൾക്ക് അഗത്തി എന്ന് പറഞ്ഞിട്ടൊരു ദ്വീപിലായിരുന്നു പെർമിഷൻ ഉണ്ടായിരുന്നത്. അഗത്തിയിലേക്കായിരുന്നു ഞങ്ങൾ പുറപ്പെട്ടത്. കപ്പൽ ഏകദേശം അവിടെ എത്തുന്നതിന് തൊട്ട് മുമ്പാണ് അവിടുത്തെ പെർമിഷൻ ഞങ്ങൾക്ക് പിൻവലിച്ചത്. അപ്പോൾ കപ്പലിൽ നിന്നും ഞങ്ങൾക്ക് കപ്പലിൽ അവിടെ വരെയുള്ള പെർമിറ്റേ ഉള്ളൂ, അവിടെ ഇറങ്ങണം. പക്ഷേ അവിടെ കാല് കുത്താനുള്ള പെർമിഷൻ പിൻവലിച്ചും ചെയ്തു. അങ്ങനെ ഒരു ദിവസം നടു മറ്റേ കടലിൽ നിന്ന് പിറ്റേ ദിവസത്തേക്ക് ആ മറ്റേ അഗത്തി കവരത്തി എന്ന് പറഞ്ഞ ദ്വീപിലേക്കുള്ള പെർമിഷൻസ് റെഡി ആയതിനു ശേഷം ഇവർക്ക് ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാലേ ഞങ്ങൾക്ക് പകരം വേറെ ആളെ ആ ദ്വീപിൽ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ.
കടലിൽ നിന്നും.
പക്ഷെ അവരെല്ലാം ഒത്തിരി നമ്മുടെ കൂടെ നിന്നതുകൊണ്ടും ഉദ്യോഗസ്ഥന്മാരും മറ്റുമൊക്കെ, പക്ഷെ അതൊക്കെ മുൾമുനയിലായിരുന്നു.
തീർച്ചയായിട്ടും. പക്ഷെ അത് ആ ആ കഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലം അവിടെ തന്നെ ആയിരുന്നു അല്ലേ? അന- ആ അനാർക്കലി എന്ന് പറയുന്ന സംഭവം ഇനി വേറെ ലൊക്കേഷൻ എന്നുള്ളത് നമ്മൾ ചെയ്യുന്ന
ഏത് അല്ല, അതിലും വളരെ ഭംഗിയുള്ള ദ്വീപുകളായിരുന്നു ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്.
ഉം. അതിലും ഭംഗിയുള്ള ദ്വീപുകൾ കണ്ടിരുന്നു.
ആ ഇവിടെ ജനവാസം കുറച്ച് കൂടുതലാണ്, കുറേ ഓ, പുതിയ കുറേ കെട്ടിടങ്ങളും പരിപാടികളും അങ്ങനത്തെ കുറേ
ആഹാ. അവിടെ തന്നെ ലക്ഷദ്വീപിന്റെ മറ്റു ദ്വീപുകളിൽ.
മറ്റ് ദ്വീപുകളുണ്ട്.
ആ ആ.
ഏകദേശം പത്തോളം ദ്വീപുണ്ടല്ലോ.
അതെ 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 അതെ.
അപ്പോൾ ഇവിടെ ഒരുപാട് കൺസ്ട്രക്ഷൻ വർക്കുകളും മറ്റേ പുതിയ കാലഘട്ടത്തിൻ്റെ സംഭവങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള അവിടെ പ്രകൃതിയുടെ ആ, ദൈവം കൊടുത്ത സംഭവങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ഈ ജനവാസം വളരെ കുറഞ്ഞ ഒരുപാട് ദ്വീപുകളും ഇതിനെക്കാട്ടി വളരെ ഭംഗിയുള്ള സ്ഥലങ്ങളും ഉണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ ഇത് സെലക്ട് ചെയ്തെടുത്തതല്ല, അത് യാദൃശ്ചികമായിട്ട് ഇതിലേക്ക് എത്തിയതാണ്.
അതൊന്നും നമുക്ക് കാണിക്കാം. അതിലേക്ക് എത്തി അവിടെ ഞങ്ങൾ കണ്ടെത്തേണ്ടി വന്നത്.
ഉം. പക്ഷെ ഏറ്റവും മനോഹരമായിട്ട് അതിന്റെ ക്യാമറയും ഇതൊക്കെ അത് നമ്മൾ ആ ടോട്ടൽ ആ ഒരു സിനിമ കാണുമ്പോൾ ശരിക്കും വല്ലാത്തൊരു ഫീലാണ് കഥയും അതിന്റെ ഓവറോൾ.
അത് ആദ്യമേ ലൊക്കേഷൻ കാണാൻ പോകുമ്പോൾ തന്നെ സച്ചേട്ടനും ക്യാമറമാൻ ഞങ്ങൾ എല്ലാ ദ്വീപുകളിലും പോയിരുന്നു. ഏകദേശം ആറ് ഉം, ദ്വീപുകളോളം ഞങ്ങൾ.
അതെ, സച്ചേട്ടന്റെ ആ ഒരു ബ്രില്യൻസിലെ ആ ഒരു സംഭവം അടിപൊളിയാണ് അല്ലേ? സച്ചേട്ടൻ ശരിക്കും മലയാള സിനിമക്കൊരു നഷ്ടം അല്ലേ?
തീർച്ചയായിട്ടും അതൊരു അതൊരു സംഭവമായിരുന്നു.
ഒരുപാട് ഇനിയും വരാനുണ്ടായിരുന്നു എന്നാണ്. ആ, ഒരുപാട് അണിയറ പ്രവർത്തനം അന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട്.
ഒരുപാട് കഥകൾ ഞങ്ങളുടെ യാത്രകളിലൊക്കെ ഇങ്ങനെ ത്രെഡുകൾ പറയുമായിരുന്നു. ഒരുപാട് ആ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് യാത്രകൾ ലക്ഷദ്വീപിലേക്ക് മാത്രമല്ല, അതിൽ നമ്മുടെ നേവൽ ബേസിന് അന്വേഷിച്ചും അവരുടെ നായികയുടെ വീട് അന്വേഷിച്ചും ഒക്കെ ആയിട്ട് ഒരുപാട് യാത്രകൾ ഇന്ത്യയുടെ ഒട്ടുമിക്ക കാശ്മീർ വരെ ഉള്ള സ്ഥലങ്ങളിൽ നടന്നിട്ടുണ്ട്. പല സ്ഥലങ്ങളിലായിട്ടാണ് അതിൻ്റെ ഷൂ- ലക്ഷദ്വീപ് വെച്ച് ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം പല സ്ഥലങ്ങളിലായിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുമിച്ചുള്ള യാത്രകൾ ലൊക്കേഷൻ കാണാനും ഷൂട്ടിംഗ് സമയത്തൊക്കെ ഒരു കൺട്രോളർ എന്നുള്ള നിലയ്ക്ക് കൂടെ തന്നെ ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും. അപ്പൊ അതിൽ ഒരുപാട് ത്രെഡുകൾ അല്ലെ, ഇനിയും പിറക്കാതെ പോ പോ- പിറക്കാതെ പോയ ഒരുപാട് സിനിമകൾ.
തീർച്ചയായും. അതിന് മുമ്പ് ചേട്ടായിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പടവും ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു.
ഉം ഉം ഉം.
പുള്ളിയായിരുന്നു സ്ക്രിപ്റ്റ്.
ആ ആ
ഞങ്ങൾ അതും അതാണ് അനാർക്കലിക്ക് മുന്നേ ഒരുമിച്ച് വർക്ക് ചെയ്ത പടം.
മുന്നെയാണ്. ഉം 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 ഉം. എന്തായാലും ആ, ഇനിയും ഒരുപാട് മനോഹരമായ സിനിമകൾക്ക് ആ, ആ, സിനിമയുടെ വിജയത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ, അതുപോലെ തന്നെ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കാൻ, ആ, ഈ പ്രൊഡക്ഷൻ കൺട്രോളർ എന്നതിൻ്റെ അപ്പുറത്തേക്ക് വാട്സ് എന്തെങ്കിലും നെക്സ്റ്റ് സിനിമയിലും മറ്റെന്തെങ്കിലും മേഖലയിലേക്കുള്ള ഒരു സംഭവം ഉണ്ടോ?
ഒരു ഡയറക്ഷൻ എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, കുറേ കാലമായിട്ട് കൊണ്ടു നടക്കുന്നുണ്ടായിരുന്നു.
ഉം ഉം.
അത് കോവിഡിൻ്റെ തൊട്ട് മുന്നെയാണ് അതിൻ്റെ പ്ര- പ്രാരംഭ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയത്.
ഉം.
കോവിഡ് വന്നതോടുകൂടി പിന്നെ തൽക്കാലം അതൊക്കെ ഉപേക്ഷിച്ചു.
തൽക്കാലം ഉപേക്ഷിച്ചു, തൽക്കാലം ഉപേക്ഷിച്ചു.
തൽക്കാലം ഉപേക്ഷിച്ചു.
ഉം. ഉള്ളിലുണ്ട്,
ആ ഉള്ളിലവിടെ ഉണ്ട്.
ആ, ഉണ്ട്, അവിടെ കിടക്കട്ടെ അല്ലേ? നമുക്കൊരു ദിവസം അത് പൊടി തട്ടിയെടുക്കാം.
തീർച്ചയായിട്ടും.
എന്തായാലും ആ, ഒരു പക്ഷേ മലയാള സിനിമയിലെ ഒട്ടുമിക്ക നിങ്ങൾ നിങ്ങൾ പറഞ്ഞ എൺപതോളം സിനിമകളിൽ വിവിധങ്ങളായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് ഇന്ന് പ്രൊഡക്ഷൻ കൺട്രോളറുടെ ലെവലിൽ വരെ എത്തി. ഓക്കെ, ഇനി നെക്സ്റ്റ് അടുത്തൊരു സ്റ്റെപ്പ് സിനിമയിൽ കൃത്യമായിട്ട് റിമാർക്ക് ചെയ്യാൻ ചെയ്യപ്പെടാൻ പറ്റുന്ന ഒരു ആ, വ്യക്തിത്വമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. Hama media യുടെ എല്ലാവിധ ആശംസകളും. എന്തെങ്കിലും ഇന്റർവ്യൂയെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം.
Thank you. നമ്മുടെ നാട്ടിലെ മലപ്പുറം ജില്ലയിലെ ഒരു ചാനലിന് വേണ്ടി ഒരു ഇൻ്റർവ്യൂ ആദ്യമായിട്ടാണ് നമ്മുടെ നാട്ടിൽ, സ്വന്തം നാട്ടിൽ.
ഉം. <laughs> ഉം.
ആ, നമ്മൾ ഏതൊരു കലാകാരനെ പോലെ നാട്ടിൽ അറിയുക എന്നുള്ളതാണല്ലോ നമ്മുടെയൊക്കെ ആഗ്രഹം.
അതെ. തീർച്ചയായിട്ടും. ഈ
അപ്പോൾ ഇതിനൊരു അവസരം തന്ന നിങ്ങൾക്കും വളരെയധികം നന്ദി.
<laughs> Okay, thank you. കാണാം.
Thank you.
Okay, bye.